ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതിനെ ലക്ഷ്മിനെയാണ്. അങ്ങനെ ലക്ഷ്മി പറയുകയാണ്, മോളുടെ ഈ സങ്കടമൊക്കെ മാറും മോളെ. ദേ അമ്മ എന്നും ദേവിയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുന്നില്ലേ, അമ്മമാരുടെ പ്രാർത്ഥന ദേവി കേൾക്കാതിരിക്കില്ല. അതുകൊണ്ട് ദേ സച്ചിക്ക് മോളോടുള്ള സ്നേഹം കൂടും. ഇനി കുറച്ച് നാളത്തേന് ഇങ്ങനെയൊക്കെ പോവുമായിരിക്കും. അത് കഴിയുമ്പോൾ ദേ നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുന്നത് ഈ അമ്മ കാണും. ഈ അമ്മ അതിനുവേണ്ടി ദേവിയുടെ മുമ്പിൽ കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും, ഹേ അമ്മേ, സാരമില്ലമ്മേ, ഏതായാലും അദ്ദേഹത്തിന്റെ വിഷമം കൊണ്ടായിരിക്കും അദ്ദേഹം അന്ന് അങ്ങനെയൊക്കെ സംസാരിച്ചത്. അന്ന് ഞാൻ ഒരുപാട് കരഞ്ഞു, അത് കണ്ടിട്ടല്ലേ നിങ്ങൾ അവിടെ നിന്ന് പോകുന്നത്. അപ്പം മുതൽ എനിക്ക് മനസ്സിനൊരു സന്തോഷമില്ലായിരുന്നു, ഒരു സമാധാനമില്ല. എനിക്കറിയാലോ അമ്മയും ദേവും ഇവിടെ വന്നു കഴിഞ്ഞാൽ വിഷമിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നത്. ഇനിയിപ്പോൾ ഏതായാലും ഞാൻ പോവുക, അവിടെ ചെന്നിട്ട് ഒത്തിരി പണികളൊക്കെ ഉണ്ട്. അപ്പം ദേവ് പറഞ്ഞു, ചേച്ചി എന്തെങ്കിലും കഴിച്ചിട്ട്. ഹേയ് ഇപ്പോൾ ഒന്നും വേണ്ട മോളെ, ഇപ്പം കഴിക്കാനൊന്നും നിൽക്കുന്നില്ല, ഞാൻ പോകുക എന്ന് പറഞ്ഞപ്പോൾ ശരത്ത് പറഞ്ഞു, ചേച്ചി എന്നാൽ ഞാൻ കൊണ്ടാക്കാന്ന് പറഞ്ഞ് ശരത്ത് രേവതിയുടെ കൂടെ അങ്ങ് പോകുന്നു. പിന്നെ ദേവുവും നമ്മുടെ ലക്ഷ്മി അവിടെ നിന്ന് വളരെ വിഷമത്തോടു കൂടി തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ഫൈനാൻസറിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഫൈനാൻസർ ഇങ്ങനെ വേറൊരാളുമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. നീ നാളെ തന്നെ പൈസ കൊണ്ട് അടച്ചില്ലെങ്കിൽ നിന്റെ വീട് ഞാൻ വന്ന് കയറി കൊള്ളയടിക്കൂടാ, അറിയാലോ, ഞാൻ നാളെ വന്ന് നിന്റെ വീട്ടിലെ സാധനങ്ങളെല്ലാം വെളിയിലെടുത്തിട്ട് ഞാൻ സീല് വെച്ചിട്ട് ഞാൻ ഇങ്ങ് പോരത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി അയാളുടെ അടുത്ത് വന്നു കേട്ടോ. സച്ചി അയാളുടെ അടുത്ത് വന്ന് വേറൊന്നിനും അല്ല, വാടക പൈസ കൊടുക്കണമല്ലോ. അപ്പം നമ്മുടെ സച്ചി വിചാരിച്ചത്ര വാടക പൈസ കിട്ടിയിട്ടില്ല കയ്യിൽ. അയാൾ പറഞ്ഞത്ര തുകയും സച്ചിയുടെ കയ്യിലില്ല. അപ്പൊ സച്ചി അയാളുടെ അടുത്ത് വന്നിരുന്നപ്പോഴത്തേക്ക് അയാൾ ആ വാടക സച്ചി എന്നൊക്കെ പറഞ്ഞ് വലിയ സന്തോഷത്തോടൊക്കെ കൂടി തന്നെയാണ് വിളിക്കുന്നത്. വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു, അതേ സാറേ, ഞാൻ വന്നത് അറിയാലോ, പൈസ തരാനാ. ഹാ, പൈസ തരാനല്ലേ ഇവിടെ എല്ലാവരും വരുന്നത്, അതിപ്പോ പ്രത്യേകിച്ച് സച്ചി നീ പറയേണ്ട കാര്യമുണ്ടോ? ഹാ, അതുകൊണ്ട് എനിക്കറിയാം, അതുകൊണ്ട് നീ അവിടെ ഇരിക്കാൻ പറഞ്ഞു. അപ്പൊ നമ്മുടെ സച്ചി അവിടെ ഇരുന്നു കേട്ടോ. കൂടെ കൂട്ടുകാരനും ഉണ്ടേ, സച്ചിയുടെ കൂട്ടുകാരനുണ്ടല്ലോ, കൂട്ടുകാരനുമുണ്ട്. അങ്ങനെ സച്ചി പറഞ്ഞു, വാടക പൈസക്ക് കുറച്ചിതുണ്ട്, ഫുള്ള് ഞാൻ കൊണ്ടുവന്നിട്ടില്ല, വാടക കുറച്ച് കൂടുതലല്ലേ സാറേ, അതുകൊണ്ട് തന്നെ തരാൻ ഭയങ്കര ബുദ്ധിമുട്ടാ, ഓട്ടോ ഒക്കെ വേണ്ടേ, പിന്നെ എനിക്ക് വർക്ക്ഷോപ്പിൽ നിന്ന് വണ്ടി ഇറക്കണം, അതുപോലെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇവിടെ പലിശ തരണം, അതുപോലെ തന്നെ ഇപ്പം വാടക തരണം, എല്ലാം കൊണ്ടും ഒന്നും ഓടിയെത്തുന്നില്ല സാറേ എന്ന് പറഞ്ഞപ്പം, ഓ ഓ ഓ ഓ ഓ എല്ലാം കൊണ്ടും ഓടിയെത്തുന്നില്ല എന്ന് പറയുമ്പം, അതേ സച്ചി, ഇവിടുന്ന് ഞാൻ വെറുതെ അല്ലല്ലോ വാടകയ്ക്ക് വണ്ടി തന്നു വിട്ടത്, നിനക്ക് ഒരു എഗ്രിമെന്റും വെക്കാതെയല്ലേ ഞാൻ തന്നു വിട്ടത്, എന്നിട്ടും നീ എനിക്ക് കറക്റ്റ് പൈസ തന്നില്ലെങ്കിൽ അത് എന്ത് പരിപാടിയാ സച്ചി നീ കാണിക്കുന്നത്? അത് കാണിക്കുന്നത് ശരിയാണോ? ഒരിക്കലും ശരിയല്ല. പൈസ അത് കറക്റ്റ് കിട്ടിയിരിക്കണം എനിക്ക്. പിന്നെ നീ പൈസ ഇല്ല പൈസ ഇല്ല എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, നീ ഒരു കാര്യം ചെയ്യ്, എടാ നിന്റെ കെട്ടിയോളുടെ കയ്യിലും കഴുത്തിലൊക്കെ എന്തുവാടാ കിടക്കുന്നത്? അന്നേ അമ്പലത്തിൽ വന്നപ്പോ ഞാൻ കണ്ടായിരുന്നു. ഒരു കാര്യം ചെയ്യ്, അതുകൊണ്ടോയി ഊരി ഇങ്ങോട്ട് താടാ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ സച്ചിക്ക് ദേഷ്യം വന്നു. സച്ചി ദേഷ്യം എല്ലാം കൂടെ കട്ടിച്ചമർത്തി പിടിച്ച് അവിടെ ഇരിക്കുന്നത്. അപ്പോഴത്തേക്കും അയാൾ പറഞ്ഞു, അതേ ഇത് പറയാൻ കാരണം ഇന്നിവിടെ ഒരാൾ വന്നായിരുന്നു. ഒരു തള്ള ഇന്നിവിടെ വന്നിട്ട് പലിശ തരാൻ പൈസ ഇല്ലെന്ന് പറഞ്ഞു. ഞാൻ എന്താ ചെയ്തേ, കയ്യിൽ കിടന്ന് വള ഊരി മേടിച്ചു, അതിവിടെ പണയം വെച്ചിട്ട് പലിശ തന്നിട്ട് പോയി. അതും കൊണ്ടാ ഞാൻ പറഞ്ഞത് എന്നിങ്ങനെ പറഞ്ഞു. പരിധിയുണ്ടല്ലോ സഹിക്കുന്നതിനെ. ഏതായാലും കുറേ നേരം നമ്മുടെ സച്ചി അനങ്ങാതെ നിന്നു കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് ദേഷ്യം വന്നിങ്ങനെ എഴുന്നേറ്റു. എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും കൂട്ടുകാരെ കയറി കയ്യിലങ്ങ് പിടിച്ചു. ഒന്നും ചെയ്യാൻ പറ്റത്തില്ലാത്തൊരവസ്ഥ. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, സാറേ ഞാൻ സാറിൻ്റെ മുമ്പിലായതുകൊണ്ടാ ഇങ്ങനെ നിൽക്കുന്നത്. സാറിൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചത് കൊണ്ട്, പൈസ മേടിച്ചിട്ടേ ഈ സച്ചി നെറുകേട് കാണിക്കത്തില്ല സാറേ എന്ന് പറഞ്ഞപ്പം, ഷോ എന്തിനാടാ നീ ചൂടാവുന്നത്? ഷോ ഞാൻ അതിന് മാത്രം ഒന്നും പറഞ്ഞില്ലല്ലോ. പൈസ തരാനില്ലെങ്കിൽ നിന്റെ ഭാര്യയുടെ വല്ല സ്വർണം കൊണ്ടുപോയി ഇവിടെ പണയം വെക്കാൻ പറഞ്ഞത് അത് വലിയ തെറ്റായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. ഹാ ഏതായാലും ദേ ഇപ്പം നീ ഉള്ള പൈസ വെക്ക്, പിന്നെ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ മുഴുവൻ പൈസ ഇവിടെ കൊണ്ടുവച്ചിരിക്കണം. ഞാൻ ഇനി കൂടുതലൊന്നും നിന്നോട് പറയേണ്ട കാര്യമില്ലല്ലോ. നീ ആയോണ്ടാ കുറച്ച് ഇളവ് ഞാൻ തന്നത്. കാരണം നീ എല്ലായ്പ്പോഴും പൈസ കറക്റ്റായിട്ട് അടയ്ക്കുമായിരുന്നു. പിന്നെ നീ ഓർക്കണം, നീ ഒരു ഗതിയും പരഗതി ഇല്ലാതെ വന്നപ്പം ഞാനാ നിനക്ക് വണ്ടി ഓടിക്കാൻ വേണ്ടി വണ്ടി ശരിയാക്കി തന്നത്. അതിൻ്റെ വാടകയാണ് നീ മുടക്കുന്നത്. അങ്ങനെ മുടക്കി കഴിഞ്ഞാലേ എനിക്കതങ്ങോട്ട് പിടിക്കില്ല. അതും കൊണ്ട് രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് വാടക തരാനില്ലെങ്കിലേ നീ ഒരു കാര്യം ചെയ്യ്, ആ വണ്ടി ഇവിടെ കൊണ്ടങ്ങ് ഇടാൻ പറഞ്ഞു. ഏതായാലും സച്ചി അവിടെ നിന്ന് കുറച്ച് കലിയൊക്കെ തുള്ളിയിട്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോവാ. അത്യാവശ്യം കലിയൊക്കെ കടിച്ചമർത്തി വെച്ചാണ് അവിടെ നിന്നത്. ഏതായാലും ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും കൂട്ടുകാരനോട് പറഞ്ഞു, ഷോ എടാ ഇതിങ്ങനെ പോയാൽ ശരിയാവൂലടാ, ഈ ഒരു എത്തും പിടിയും കിട്ടുന്നില്ല, എന്ത് ചെയ്യണമെന്ന്. നീ സമാധാനമായിട്ടിരിക്കും സച്ചി, നീ ഒരു കാര്യം ചെയ്യ്, നീ വീട്ടിലേക്ക് പോ. വീട്ടിലേക്ക് പോകാനോ? അവിടെ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് സമാധാനമേ കിട്ടാൻ പോകുന്നില്ല. ഞാനിപ്പോൾ പോകാൻ പോകുന്നത് എനിക്ക് സമാധാനം മാത്രം കിട്ടുന്നൊരു സ്ഥലമുണ്ട്, അങ്ങോട്ടാ. എങ്ങോട്ടാ നിനക്ക് സമാധാനം കിട്ടുന്ന സ്ഥലം? ബാറിലേക്ക്, അല്ലാതെ പിന്നെ എങ്ങോട്ടാ? ഷോ എന്തുവാടാ ഇത്? ദേ നീ മദ്യപാനം നിർത്തിയതല്ലേ? മദ്യപാനം നിർത്തിയിട്ടൊന്നുമില്ല ഞാന്. മദ്യപാനം നിർത്താനും തുടങ്ങാനും അതിനു മാത്രം സമയമൊന്നും വേണ്ട. ഇതിനെല്ലാം കാരണക്കാരി അവൾ ഒറ്റയൊരുത്തിയാ. അവള് കാരണം ഞാൻ ഈ ഗതിയിലെത്തിയത്. ആര് കാരണം? അതെ, എൻ്റെ ഭാര്യ എന്ന് പറഞ്ഞ ഒരെണ്ണം വീട്ടിലുണ്ടല്ലോ. ഹോ, വല്ലാത്ത സമയത്തെ അവളെ ഞാൻ തലയിലെടുത്ത് വെച്ചത്. എടാ അങ്ങനെയൊന്നും പറയാതെടാ, അവള് പാവമല്ലേ, അവൾ എന്ത് തെറ്റാ ചെയ്തത്? ദേ നീയും അവളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കരുത് കേട്ടോ. ഉള്ളവരെല്ലാം അവളെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചുകൊണ്ടിരിക്കുക. അത് കേൾക്കുമ്പോൾ എനിക്ക് കാലിന്ന് പെരുത്ത് കീറുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ സച്ചിൻ കൂട്ടുകാരനും കൂടെ നേരെ ബാറിലേക്ക് പോകുന്നത്. ഇതേ സമയം നമ്മുടെ സുധീനെ കാണിക്കുക. സുധി ആണെങ്കിൽ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വരികയാണ് കേട്ടോ. അപ്പം ജോലി കിട്ടിയ കാര്യം അറിഞ്ഞില്ലല്ലോ നമ്മുടെ ചന്ദ്രയൊന്നും. ചന്ദ്ര വലിയ സന്തോഷത്തോടു കൂടി വന്നിട്ട് മോനെ വാ, കേറി വാ, മോനെ കേറി വാ, ദേ ശ്രുതി ആരാ വന്നേക്കുന്നതെന്ന് നോക്കിയേ, ശ്രുതി വന്നു എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ഇതെന്താ അമ്മ ഇങ്ങനെ, ഞാൻ വിദേശത്തുനിന്ന് വന്ന പോലെയാണല്ലോ എല്ലാവരും എന്നെ വരവേൽക്കുന്നത്. അല്ല ശ്രുതി, അല്ല സോറി, അല്ല ശ്രുതി, എന്താ നിനക്ക് ജോലി കിട്ടിയോ, ഇന്റർവ്യൂ എങ്ങനെയുണ്ടായിരുന്നു എന്നിങ്ങനെ ശ്രുതി ചോദിച്ചപ്പം നമ്മുടെ ചന്ദ്ര പറഞ്ഞു, ദേ നീ പതുക്കെ പറ, നീ പതുക്കെ പറഞ്ഞില്ലേ അവള് കേൾക്കും. അവള് കേട്ട് കഴിഞ്ഞാലേ അവള് എൻ്റെ കെട്ടിയവനോട് പോയി പറയും. എന്ത് കിട്ടിയാലും അവൾ എൻ്റെ കെട്ടിയവനോട് പറയാൻ മടിക്കത്തില്ല. ഇവിടെ ഇവന് ജോലിയില്ലാത്ത കാര്യം ആർക്കും അറിയത്തില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മോളോട് പതിയെ പറയാന്. ഹേയ്, അതിനിവിടെ അവളില്ലല്ലോ ആന്റി. അവളിതെവിടെ പോയി? അല്ല, എവിടെ പോയെന്ന് എനിക്കറിയില്ല, കുറെ നേരമായി പോയിട്ട്. ഓഹോ, അവളിവിടെ ഇല്ലല്ലേ. ആഹാ, അവക്ക് കുറച്ച് കറക്കം കൂടുന്നുണ്ട്, അവളിങ്ങ് വരട്ടെ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി മനസ്സിൽ ശോ പറയണ്ടായിരുന്നു, പറഞ്ഞത് അബദ്ധമായി ഉള്ള രീതിയിലാണ് ശ്രുതി നിൽക്കുന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര ചോദിച്ചു, അല്ല ഇന്റർവ്യൂ എങ്ങനെയായി, നീ എന്താ ഒന്നും മിണ്ടാത്തത്? ആ, അതിന് ഇന്റർവ്യൂ എന്നൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ശ്രുതി പറഞ്ഞു, അതെന്താ ഒരു ഉത്സാഹമില്ലാതെ പറയുന്നത് ശ്രുതി? ഏയ് അത് ഒന്നുമില്ല. അല്ല ഇതിനിപ്പം വലിയ ഇന്റർവ്യൂ ഒന്നും ഇല്ലല്ലോ, അതും കൊണ്ട് ഞാനങ്ങ് പറഞ്ഞതാ. അങ്ങനെ ചന്ദ്ര വീണ്ടും ചോദിക്കുക, എടാ ശ്രുതി നീ ഒന്ന് പറയടാ, നിനക്ക് ജോലി കിട്ടിയെന്നാ ഞാൻ ചോദിച്ചത്. ആ, ജോലി കിട്ടിയ കാര്യമൊന്നും പറയാതിരിക്കുന്നതാ നല്ലത്. അതിന് ഇന്റർവ്യൂ എന്നൊന്നും പറയാൻ പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതുപോലെ ഒരു ജോലി അവിടെ. അപ്പം ശ്രുതിക്ക് എന്തോ പോലെ ആയിപ്പോയി. ശ്രുതി ചോദിച്ചു, ശോ എൻ്റെ പൊന്നു ശ്രുതി ഒന്ന് പറ, എങ്ങനെയുണ്ടായിരുന്നു ഇന്റർവ്യൂ, ജോലി വല്ലതും കിട്ടിയോ? ആ, ജോലി കിട്ടിയോന്ന് ചോദിച്ചാല് ജോലി കിട്ടി. ഇത് കേട്ടത് നമ്മുടെ ചന്ദ്രയ്ക്ക് വലിയ സന്തോഷമായില്ലേ. ചന്ദ്രയ്ക്കും അതെ ശ്രുതിക്കും അതെ. അങ്ങനെ നമ്മുടെ ശ്രുതി പറഞ്ഞു, ഞാൻ ജോയിൻ ചെയ്തെന്നേ. ഹോ, എൻ്റെ ദൈവമേ, എൻ്റെ പ്രാർത്ഥന നീ ഒടുക്കം കേട്ടല്ലോ. ഹോ, കൺഗ്രാറ്റുലേഷൻ ശ്രുതി എന്ന് ശ്രുതിയും പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി ബാഗൊക്കെ അവിടെ വെച്ചിട്ട് അവിടെ ആ ഒരു ടീമേച്ചെ പോയിരുന്നു. അപ്പൊ ചന്ദ്ര പറഞ്ഞു, ഇപ്പോഴാണ് എനിക്ക് സമാധാനമായത്, ഇത്രയും നാൾ ഇവന് ജോലിയില്ലാത്ത കാര്യം മറച്ചു വെച്ചില്ലേ. സത്യം രവിയേട്ടനെ അറിയോന്നുള്ള പേടിയിലായിരുന്നു ഞാൻ ഇത്രയും നാളും കഴിഞ്ഞത്. ഇനി എനിക്കാരെ പേടിക്കേണ്ട കാര്യമില്ലല്ലോ. ആ, എന്തായാലും നല്ല ജോലി തന്നെ കിട്ടിയല്ലോ അമ്മേ. ഓ പിന്നെ എന്ത് നല്ല ജോലി, എൻ്റെ പഠിപ്പിന് പറ്റിയ ജോലി ഒന്നും അല്ലമ്മേ, വേറെ വഴിയില്ലാത്തത് കൊണ്ടാ ഞാൻ ജോയിൻ ചെയ്തത്. എൻ്റെ ഡിഗ്രികൾ എത്രയാണെന്ന് ശ്രുതിക്കറിയാലോ. ആ സ്ഥാപനത്തിന്റെ ഉടമ 10ാം ക്ലാസ് പോലും പാസ്സായിട്ടില്ല. പിന്നെ എങ്ങനെയാടാ മോനെ അയാൾ മുതലാളിയായത്? ആ, അതാ എനിക്കും മനസ്സിലാകാത്തത്. അയാള് എങ്ങനെയാണോ മുതലാളിയായത്. ഏതായാലും അയാൾ എങ്ങനെയൊക്കെയോ പൈസ ഉണ്ടാക്കി എങ്ങനെയൊക്കെയോ മുതലാളിയായി എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, അത് എൻ്റെ പൊന്ന് ശ്രുതി, അങ്ങനെയൊന്നും നോക്കിയിട്ട് കാര്യമില്ല. വിദ്യാഭ്യാസത്തിനനുസരിച്ചൊന്നും അല്ല ഈ സമൂഹത്തിൽ ഇപ്പം ജോലി കിട്ടുകയോ പണക്കാരനാവുകയോ ഒക്കെയോ ചെയ്യുന്നത്. അതിനൊക്കെ ഒരു ഭാഗ്യം വേണം, പിന്നെ കഷ്ടപ്പെടാനുള്ള മനസ്സും വേണമെന്ന് പറഞ്ഞപ്പം, അങ്ങനെയാണോ മോളെ? അല്ല, ഈ വിദ്യാഭ്യാസമുള്ളവരല്ലേ പെട്ടെന്ന് പണക്കാരനാകുന്നത്, അങ്ങനെയല്ലേ സാധാരണ?
ഷോ, ഈ വിദ്യാഭ്യാസം ഇല്ലാത്തവർക്ക് എങ്ങനെ ജോലി കിട്ടാനാ, എങ്ങനെ പണക്കാരനാകാനാ? ആ, അങ്ങനെയൊന്നും ഇല്ലമ്മേ. വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും വിദ്യാഭ്യാസം ഇല്ലെങ്കിലും കഴിവും ബുദ്ധിയും സാമർഥ്യവും അതുപോലെ തന്നെ കഷ്ടപ്പെടാനുള്ളൊരു മനസ്സും ഉണ്ടെങ്കിൽ ആർക്കും പണക്കാരനാകാൻ പറ്റുമെന്ന് പറഞ്ഞപ്പം സുധിയും പറഞ്ഞു, ആ അത് ശരിയാമ്മേ, അയാളും കുറേ പറയുന്നത് കേട്ടു, വാതോരാതെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അയാളെ ഒരു പണവും ഇല്ലാത്തവനായിരുന്നു. അയാളെന്തോ ആദ്യം ഒരു വർക്ക്ഷോപ്പ് ഇട്ടെന്നോ, അത് കഴിഞ്ഞപ്പോൾ വീണ്ടും 2 വർക്ക്ഷോപ്പ് ആക്കിയെന്നോ, ഇപ്പം എന്തേ കാർ ഷോറൂം ഒരു 5ഓ 10 എണ്ണം ഉണ്ട്, എല്ലാ ജില്ലകളിലും ഓരോന്നുണ്ടെന്നാ പറഞ്ഞത്. അപ്പൊ അയാൾ വലിയ പണക്കാരനാണല്ലോ മോനെ. ആ പണക്കാരനാന്നേ, ഞാൻ പറഞ്ഞില്ലേ 10ാം ക്ലാസ് പോലും പഠിക്കാതെയാ അങ്ങേര് പണക്കാരനായത്. പക്ഷേ കഷ്ടപ്പെട്ട് ഓരോ സ്റ്റെപ്പ് ഇങ്ങനെ പതുക്കെ പിടിച്ചു കയറി പിടിച്ചു കയറി. ഞാനതല്ല ആഗ്രഹിക്കുന്നത്, പെട്ടെന്ന് പണക്കാരനാകണം, അതിനുവേണ്ടി പെട്ടെന്ന് ബിസിനസ് നടത്തണം. എൻ്റെ മനസ്സിൽ അങ്ങനെയൊക്കെ കുറച്ച് പ്ലാനുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾ നിർബന്ധിച്ചിട്ടല്ലേ ഞാനിപ്പോൾ ഈ ജോലിക്ക് പോയത്. ഹാ, തൽക്കാലം ഈ ജോലിക്ക് പോകാം, ഇതിൻ്റെ കൂടെ നിന്ന് നമുക്ക് വേറെ എന്തെങ്കിലും ജോലിയൊക്കെ കണ്ടുപിടിക്കാം. എനിക്ക് തന്നെ ഒരു ബിസിനസ് തുടങ്ങണം, അതാ ശ്രുതി എൻ്റെ മനസ്സിലെന്ന് പറഞ്ഞപ്പം ശ്രുതി ഇപ്പോൾ ഒരു കാര്യം ചെയ്യുക, ഇപ്പം സ്വയം കാലിലൊന്ന് നിൽക്കുക, അത് കഴിഞ്ഞിട്ട് പോരെ നമുക്ക് ഈ ബിസിനസ്സൊക്കെ എന്ന് ശ്രുതി പറയുന്നുണ്ട്. കാരണം ശ്രുതിക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല കേട്ടോ. നമ്മുടെ ശ്രുതി പറയുന്ന കാര്യങ്ങളൊന്നും ആർക്കും ഉൾക്കൊള്ളാൻ കഴിയില്ല, ചന്ദ്രയ്ക്ക് മാത്രമേ ഉൾക്കൊള്ളാൻ കഴിയത്തുള്ളൂ. ഈ സമയത്താണ് രേവതി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ രേവതി അങ്ങോട്ടേക്ക് വന്ന് റൂമിലേക്ക് പോകാൻ തുടങ്ങുക മൈൻഡ് ചെയ്യാതെ. അപ്പം ചന്ദ്ര, രേവതി ഇങ്ങോട്ടേക്ക് വന്നേ, നീ എവിടെയാ കറങ്ങാൻ പോയത്? അതെ, പുറത്തു പോകുന്നത് കറങ്ങാൻ വേണ്ടി മാത്രമാണോ അമ്മേ? അയ്യോ, പിന്നെ നീ ഓഫീസ് ജോലിക്കല്ലേ പോകുന്നത്. നിന്നോട് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ലേ നിന്നോട് എവിടെ പോയെന്നാ ചോദിച്ചത്. അത് ഞാൻ എൻ്റെ അമ്മയുടെ അടുത്ത് പോയതാ. ഓ, അതെന്തേ, അതെന്താ നീ ഇപ്പം നിന്റെ അമ്മയുടെ അടുത്തേക്ക് പോയത്? അല്ല, ദിവസം നിന്റെ അമ്മേനെ കണ്ടില്ലെങ്കിൽ നിനക്കെന്താ ഉറക്കം വരില്ലേ? ഇവിടുത്തെ ജോലിയൊക്കെ ആരെടുക്കും? സുധി ജോലിക്ക് പോയി ക്ഷീണിച്ചു വന്നിരിക്കുക, ഒരു ഗ്ലാസ് ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കാൻ പോലും ഇവിടെ ആളില്ല, നിനക്കറിയാമോ? അപ്പൊ അവള് തെണ്ടാൻ പോയിരിക്കുന്നു. ഹോ, നിനക്ക് വേറൊരു പണിയും ഇല്ലല്ലോ, ഇവിടെയുള്ള കാര്യം മുഴുവൻ ചെന്ന് വീട്ടിൽ പറയണമല്ലോ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിനെ ഒന്ന് നോക്കി. അപ്പൊ ശ്രുതുവിനെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, നീ എന്തിനാ അവളെ നോക്കി പേടിപ്പിക്കുന്നത്? ദേ നിന്നോടല്ലേ പറഞ്ഞത് ചെന്ന് മാതള ജ്യൂസ് എടുത്തിട്ട് വരാന്. അല്ല അമ്മേ, ആർക്കാ ഈ മാതള ജ്യൂസ്? ഓ, ആർക്കാണെന്ന് പറഞ്ഞാലേ മഹാറാണി എടുത്തോണ്ട് വരത്തുള്ളോ? ആഹാ, അത് കൊള്ളാലോ. ദേ ശ്രുതി ക്ഷീണിച്ചു വന്നിരിക്കുകയാണെന്ന് ഞാൻ പറഞ്ഞില്ല, അത് നീ കേട്ടില്ലേ പറഞ്ഞത്? അതും കൊണ്ടാ പറഞ്ഞത് പോയി മാതള ജ്യൂസ് എടുത്തോണ്ട് വരാന്. ശ്രുതി ഒരു കാര്യം ചെയ്യ് ശ്രുതി മാതള ഫ്രിഡ്ജിനകത്ത് ഇരിപ്പുണ്ട്, മിക്സി ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, പഞ്ചസാര പാത്രം അവിടെ നോക്കിയാൽ കാണും അടുക്കളയിൽ, വേണമെങ്കിൽ ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞു. രേവതി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രയ്ക്ക് അങ്ങ് എന്തോ പോലെ ആയി പോയിട്ടോ. ചന്ദ്രയ്ക്ക് സഹിച്ചില്ല. ചന്ദ്ര, എടി എന്താടി നീ പറഞ്ഞത്? ഓഹോ, അത്രയ്ക്കായല്ലേ, ഇപ്പൊ നിനക്ക് ജ്യൂസ് ഉണ്ടാക്കാൻ പറ്റില്ലല്ലേടി? കൊള്ളാലോടി, നീ അങ്ങ് വളർന്ന് വളർന്ന് വലുതായി പോയല്ലോടി. എടി അഹങ്കാരി, പറഞ്ഞത് കേട്ടില്ലേ അവള്? ദേ നിന്നോട് ജോലി ചെയ്യാൻ പറഞ്ഞാൽ നീ ജോലി ചെയ്യണം, അല്ലാതെ അത് ശ്രുതിനെ കൊണ്ടല്ല ചെയ്യിപ്പിക്കേണ്ടത്. നീ ആരാടി ഇവളോട് ജോലി ചെയ്യാൻ പറയാന്? നീ ഇവിടുത്തെ എന്താ കൊച്ചമ്മയാണോ? സച്ചി നിന്നെ തലയിൽ വെച്ചപ്പോ ആടി ആട്ടവേ, തറയിൽ വെച്ചപ്പോഴും നീ ആടുകയാണോ? എങ്കി അത് മോളിനി ആടണ്ട, അത് ഇവിടെ കൊണ്ട് അവസാനിപ്പിച്ചോ. നിന്റെ അഹങ്കാരം നിർത്തുന്നുണ്ട് ഞാന്. നിനക്കേ അതാ നല്ലത്, നീ ഓർത്തോ. നീ ആടുന്ന ആട്ടമൊന്നും ഒരുപാട് നാൾ ആടില്ല മോളെ എന്ന് പറഞ്ഞു. ഏതായാലും നമ്മുടെ രേവതി ഒന്ന് തുറിച്ചു നോക്കിട്ടോ ചന്ദ്രനെ, തുറിച്ചു നോക്കിയിട്ട് തന്നെയാണ് രേവതി മേളിലേക്ക് കയറി പോയത്. അപ്പൊ നമ്മുടെ ശ്രുതി വല്ലാണ്ടങ്ങ് ആയിപ്പോയിട്ടോ. അപ്പൊ ചന്ദ്ര പറഞ്ഞു, അതേ മോളെ, മോള് വിഷമിക്കൊന്നും വേണ്ട, ഞാനേ മൂക്ക് പോയി ജ്യൂസ് എടുത്തിട്ട് വരാം, മോള് ഇവിടെ ഇരിക്കുക. അയ്യോ വേണ്ടമ്മേ, ഞാൻ പോയി എടുത്തോളാം. ഇല്ല മോളെ, മോള് പോയി എടുക്കുകയൊന്നും വേണ്ട, ഞാൻ എടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്ര നേരെ അടുക്കളയിലേക്ക് പോയി. രേവതിയാണെങ്കിൽ ഈ സമയം റൂമിൽ വന്നു കേട്ടോ. റൂമിൽ വന്ന് വലിയ വിഷമത്തോടു കൂടി തന്നെ ഇങ്ങനെ നിന്നിട്ട് ചന്ദ്ര പറഞ്ഞ കാര്യം ഓർക്കുക. സച്ചിൻ നിന്നെ തലയിൽ വെച്ചപ്പം ആടി ആട്ടം, തറയിൽ വെച്ചപ്പം ആടുകയാണോ എന്നിങ്ങനെ പറഞ്ഞ കാര്യം ഇങ്ങനെ ഓർക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി, ശോ അദ്ദേഹം എന്നോട് പിണക്കത്തിലാണല്ലോ, ഇനിയിപ്പം അമ്മയുടെ പേടിപ്പിക്കലും ആജ്ഞാപിക്കലും ഒക്കെ കുറച്ച് കൂടും, ചോദിക്കാനും പറയാനും ആരും ഇല്ലല്ലോ, എല്ലാവരും എന്നെ തട്ടിക്കളിക്കും, അത് ഉറപ്പാ. അദ്ദേഹം വഴക്കുണ്ടാക്കാതെ ഇരിക്കുകയായിരുന്നെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹം എന്നെ സപ്പോർട്ട് ചെയ്തേനെ, പക്ഷെ ഇനി ഞാനിവിടെ ഒറ്റയ്ക്കായി പോകൂലോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചാണ് ആ റൂമിലിരിക്കുന്നത്. ഇതേ സമയം നമ്മുടെ സച്ചി മദ്യപിക്കുകയാണ്. ലിക്കും ലെവലും ഇല്ലാതെ കേട്ടോ മദ്യപിക്കുന്നത്, ഒരു പരിധി ഇല്ലാതെയാണ് മദ്യപിക്കുന്നത്. അത്രമാത്രം മദ്യപിച്ചിങ്ങനെ കൂത്താടി ഇങ്ങനെ കുനിഞ്ഞും നുവർന്നൊക്കെ ഇങ്ങനെ നോക്കി ഈ കുടിയന്മാരൊക്കെ കാണിക്കുമല്ലേ അതുപോലെ ഇരിക്കുകയാണ്. അപ്പൊ കൂട്ടുകാരൻ പറഞ്ഞു, എടാ സച്ചി നീ എന്താടാ ഈ കാണിക്കുന്നത്, ഒരു ലിമിറ്റേഷൻ ഉണ്ടടാ എല്ലാത്തിനും, ഇത് എന്തുവാടാ ഇത് ഓവറാടാ കുറച്ച്, ഇത്രയൊന്നും മദ്യപിക്കരുതെന്ന് പറഞ്ഞപ്പം പിന്നെ ഇതേ ഇവന്റെ അത്രവും സുഖം വേറൊന്നും കിട്ടത്തില്ല, ഇവൻ അങ്ങോട്ട് അകത്ത് ചെന്ന് കഴിഞ്ഞാല് എല്ലാം മറക്കും, പക്ഷെ എൻ്റെ വണ്ടി മാത്രം എനിക്ക് മറക്കാൻ പറ്റില്ലടാ, എൻ്റെ വണ്ടി എൻ്റെ ഹൃദയത്തിലാണ് ഞാൻ കൊണ്ടു നടന്നത്, ആ വണ്ടിയാടാ എനിക്ക് അന്നം തന്നത്, ആ വണ്ടിയാടാ ഇപ്പം വർക്ക്ഷോപ്പിൽ കിടക്കുന്നത്, അതിന് ഉത്തരവാദി ആരാണെന്നറിയാമോ? എൻ്റെ വീട്ടിലിരിക്കുന്ന അവളൊറ്റ ഒരുത്തി കാരണമാ എൻ്റെ വണ്ടി ഇപ്പം അവിടെ കിടക്കുന്നത്. അവക്ക് ഒരു വാക്ക് പറയത്തില്ലായിരുന്നോ? അവക്കൊരു വാക്ക് പറഞ്ഞാൽ മതിയായിരുന്നു, അത് ഗജാനന്ദനാണ് ഇല്ലാതാക്കിയതെന്നും എൻ്റെ വണ്ടിയിൽ കൊണ്ട് കഞ്ചാവ് വെച്ചത് ഗജാനന്ദനാണെന്നും. എന്നിട്ട് അവള് പറഞ്ഞോ? ഇല്ല. എടാ സച്ചിക്കെന്നും സച്ചി മാത്രമേ ഉള്ളടാ, സച്ചിക്ക് എന്നും സച്ചി മാത്രമേ ഉള്ളൂ. പിന്നെ ദേ ഇവനും ഈ മദ്യം, ഇവനാടാ എൻ്റെ സങ്കടങ്ങളൊക്കെ അറിയാവുന്നത്, ഇവനാടാ എൻ്റെ സങ്കടങ്ങളൊക്കെ മാറ്റുന്നത്. ഒരു വിവാഹം കഴിച്ചു പോയി, അതിന് ഞാനിപ്പോ അനുഭവിച്ചു കൊണ്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓവറാവുകയാണ്. അപ്പം കൂട്ടുകാരൻ പറഞ്ഞെടാ വാടാ നിർത്തട, നമുക്ക് വീട്ടിൽ പോകാന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി കേൾക്കുന്നില്ല. അപ്പൊ വേറെ കുറച്ച് പേര് അവിടെ നിപ്പുണ്ടായിരുന്നു, ഈ ഗജാനന്ദന്റെ ആൾക്കാരാണ് കേട്ടോ. അപ്പൊ കുറെ പേരുണ്ട്. അപ്പൊ കുറെ പേര് കൂടി നിന്ന് ഇങ്ങനെ പറയുകയാണ്, ദേടാ ഇതേ അവനല്ലേ നമ്മുടെ ബോസിന്റെ ശത്രു അല്ലേ, ദേ അവൻ കിടന്ന് ഭയങ്കര അടിയാണല്ലോടാ, അവന്റെ കരളും കൂമ്പും ഒക്കെ വാടുന്ന മട്ടാണ്. ഏതായാലും ബാ നമുക്കൊന്നേ പോയി ഒന്ന് പെരുമാറാന്ന് പറഞ്ഞ് ആ ഗ്യാങ് ഇങ്ങ് വന്നു. ആ ഗ്യാങ് ഇങ്ങ് വന്നിട്ട്, അല്ലടാ നീ ആ ഡ്രൈവർ അല്ലേടാ സച്ചി? ഓ ഓ ഓ ഓ ഓ ഞങ്ങളുടെ അണ്ണൻ നിനക്കല്ലേടാ, ഞങ്ങളുടെ ബോസ് നിനക്കല്ലേടാ പണി തന്നത്? ഹാ എനിക്ക് മനസ്സിലായി എടാ, ഇവനുണ്ടല്ലോ ഇപ്പൊ ഭയങ്കര ദുഃഖത്തിലാ. വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഞങ്ങളുടെ ബോസിനെ ചെന്ന് ചൊറിഞ്ഞത് കൊണ്ടല്ലേ ഇപ്പം വണ്ടി വർക്ക്ഷോപ്പിൽ കിടക്കുന്നത്. എന്നിട്ടോ CCTV എങ്ങാണ്ട് ഒപ്പിക്കാൻ പോയിട്ട് എന്ത് പറ്റി? CCTVയും കിട്ടിയില്ല, ഒരു കോപ്പും ഒരു പിണ്ണാക്കും കിട്ടിയില്ലല്ലേ നിനക്ക്. എടാ ഞങ്ങളുടെ ബോസിനെ തൊട്ട് കളിച്ചാലേ ഇത് തന്നെ ഇരിക്കൂടാ, ഇത് തന്നെ ഇരിക്കും. നീ ഇനി അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. അവൻ ജോലി പോലും എടുക്കാതെ പൈസ ഇല്ലാതെ നീ തെണ്ടി നടക്കൂടാന്നൊക്കെ പറഞ്ഞിട്ട്, ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇനി ഞങ്ങളുടെ ബോസിനെ തൊട്ടാലുണ്ടല്ലോ ആ കൈ ഞങ്ങളങ്ങ് വെട്ടെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ കൂട്ടുകാരൻ പറഞ്ഞു, എന്റെ പൊന്നടാ നീ ഒന്നും മിണ്ടാതിരിക്കുക, നിങ്ങൾ എന്തിനാ ഇങ്ങനെ ഇവന്റെ പുറകെ വരുന്നത്? ദേ പറഞ്ഞു, ഇനിയും കൂടുതൽ സംസാരിച്ചാലേ ഇവിടെ സീൻ മാറൂട്ടോ എന്ന് പറഞ്ഞപ്പം ഇവന്മാര് പിന്നെ എന്ത് സീൻ മാറാനാ, ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത ഇവൻ എന്ത് ചെയ്യുന്ന ഈ പറയുന്നത്? ഇവനൊരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല, ഇവന് എന്ത് ചെയ്യാൻ പറ്റും? വേണമെങ്കിലേ ആ വർക്ക്ഷോപ്പിൽ കിടക്കുന്ന വണ്ടി ഞങ്ങൾ പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കളയെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ സച്ചിക്ക് സഹിച്ചില്ല. സച്ചി അവിടെ നിങ്ങൾ രണ്ടും കൽപ്പിച്ച് എണീറ്റ് പിന്നെ അവിടെ മൊത്തം പാട പാട അടിയായിരുന്നു. അങ്ങനെ പാട പാട ടമാർ പട എന്ന് പറയുന്നത് പോലെ എല്ലാത്തിനെയും അടിച്ച് പരുവാക്കി. ഏതായാലും അവിടെ നിന്ന് ആ റെസ്റ്റോറൻറ്റുകാരല്ലല്ലോ, സോറി, ബാറുകാർ നമ്മുടെ സച്ചിനെ ഇറക്കി വിടുകയാണ്. കാരണം അവിടെ അത്രയും പ്രശ്നം ഉണ്ടാക്കി നമ്മുടെ സച്ചി അത്രയും അധികം നാശനഷ്ടവും ഉണ്ടാക്കി. അവിടെ കിടന്ന ടേബിളൊക്കെ എടുത്തിട്ടായിരുന്നു ഓരോരുത്തരുടെ തലക്കിട്ട് അടിച്ചത്. ഏതായാലും അവിടെ നിന്ന് നമ്മുടെ സച്ചി നേരെ ഇറങ്ങുകയാണ്. ഏതായാലും വീട്ടിലേക്കാണ് ചെല്ലുന്നതെന്ന് ഓർത്തോണം. ഇതേ സമയം നമ്മുടെ സുധിയും ശ്രുതിയും കൂടെ ജോലിയൊക്കെ ചെയ്തിട്ട് വരികയാണ് കേട്ടോ. ജോലിയൊക്കെ കഴിഞ്ഞ് രാത്രി വീട്ടിലേക്ക് വരിക. അങ്ങനെ ശ്രുതിനെ കണ്ടപ്പോൾ ഒരു ക്ഷീണം. അപ്പൊ ശ്രുതി ചോദിച്ചു, എന്ത് പറ്റി ശ്രുതി, നീ വല്ലാണ്ടിരിക്കുന്നത്? ഓ ഞാൻ ഭയങ്കര ടയേർഡാ, ഭയങ്കരമായിട്ടും ഒത്തിരി അങ്ങോട്ട് ഓവർ ജോലി ഞാൻ ചെയ്തു എന്ന് പറഞ്ഞപ്പം, എന്തിനാ നീ ഓവർ ടൈം ഇങ്ങനെ ജോലി ചെയ്തത്? അതെ നീ അവിടുത്തെ സ്റ്റാഫൊന്നും അല്ലല്ലോ, നീ ഓണറല്ലേ, നിനക്ക് അവിടെ ഇരുന്നാ പോരെ, ആ ക്യാബിനിൽ കയറി അങ്ങ് ഇരിക്കണം. ഹേ അതൊന്നും ശരിയാവില്ല, എന്നെ പ്രതീക്ഷിച്ചിട്ടല്ലേ എൻ്റെ കസ്റ്റമേഴ്സൊക്കെ വരുന്നത്. രാവിലെ മുതൽ ഈ സമയം വരെ ഞാൻ നിൽക്കുകയായിരുന്നു, കാലൊക്കെ വേദനിക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി ഒരു മിനിറ്റ് കേട്ടോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതിനെ അങ്ങ് പൊക്കിയെടുത്ത് കാറക്കി പെരക്കകത്തേക്ക് കയറ്റിക്കൊണ്ട് പോവുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, ഷോ ഇതെന്താ ശ്രുതി കാണിക്കുന്നത്, താഴെ ഇറക്കം ആരെങ്കിലും കാണും, കണ്ടാലെന്താ ഇപ്പൊ പ്രശ്നം, ഞാൻ എൻ്റെ ഭാര്യേനെ അല്ലേ എടുക്കുന്നത്, അതിനിപ്പോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതിനെ പൊക്കിയെടുത്ത് ഇങ്ങനെ ഒരു നിപ്പ് നിൽക്കുന്നു. ഏതായാലും ആ ഒരു നിപ്പ് ആ ഒരു നിപ്പ് നേരെ പെരക്കകത്തേക്കാട്ടോ ചെല്ലുന്നത്. ആ ഒരു സീൻ കാണിച്ചാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. ഇവരുടെ പ്രണയവും സ്നേഹവും ഒക്കെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. മറുവശത്ത് നമ്മുടെ സച്ചി രേവതി അടിയുമാണ്. ഏതായാലും ഇന്നും നാളെയും കൊണ്ട് ആ വഴക്ക് അവസാനിക്കും കേട്ടോ. എല്ലാവരും ചോദിക്കുന്നതുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞ, ഇന്നും നാളെയും കൊണ്ട് വഴക്ക് അവസാനിക്കും. ഏതായാലും അവർ സ്നേഹത്തിലാകും. അതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.